കോർപ്പറേറ്റ് കമ്പനികളുടെയും വൻകിട കുത്തകക്കാരുടെയൊക്കെ കമ്പനികൾക്ക്, കപ്പലുകൾക്ക് മത്സ്യം പിടിക്കാനുള്ള അനുമതി നൽകിയത് കൊണ്ട് തീരദേശം വരുതിയിലാണ്. പരമ്പരാഗതമായ മത്സ്യബന്ധന തൊഴിലാളികളും മത്സ്യ അനുബന്ധ തൊഴിലാളികളുമൊക്കെ ജീവിക്കാൻ പ്രയാസപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ തീരദേശ പാതയുടെ പേരിൽ കുഴപ്പമുണ്ടായി. ഇപ്പോൾ തീരദേശത്ത് മണൽ ഖനനത്തിന് അനുമതി കൊടുത്തിരിക്കുകയാണ്. അത് തീരദേശത്തെ ആവാസ വ്യവസ്ഥക്ക് കുഴപ്പമുണ്ടാക്കും, അവിടുത്തെ ആളുകളുടെ ഉപജീവന മാർഗത്തിന് തടസ്സമുണ്ടാക്കും, അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യം പോലും നഷ്ടമാവും. അതിനെതിരെ അതിശക്തമായ പ്രതിഷേധങ്ങൾക്ക് തീരദേശവാസികളോടൊപ്പം മുസ്ലിം ലീഗ് ഉണ്ടാകും. ഞങ്ങൾ സ്വന്തമായും UDF അടിസ്ഥാനത്തിലും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കും. മറ്റൊന്ന്, നമ്മുടെ സംസ്ഥാനത്തെ കലാലയങ്ങളിൽ, കോളേജുകളിൽ മാത്രമല്ല ഹൈസ്കൂളുകളിലും ഇന്ന് അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ക്രൂരമായ, മൃഗീയമായ എന്ന് തന്നെ പറയേണ്ടി വരും, റാഗിങ്ങാണ്. കുട്ടികളെ കലാലയങ്ങളിലേക്ക് അയക്കാൻ രക്ഷിതാക്കൾ ഭയപ്പെടുന്ന ഒരു കാലഘട്ടം കേരളത്തിലുണ്ടായിരിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചനുജൻ സിദ്ധാർത്ഥ് കൽപ്പറ്റയിലെ കോളേജിൽ വെച്ച് ക്രൂരമായ റാഗിങ്ങിനിരയായി മരണപ്പെട്ട കഥ നമുക്കറിയാം. ഒരു വർഷം ആകുന്നേ ഉള്ളൂ. അപ്പോഴേക്കാണ് നിരവധി ഇതുപോലുള്ള കഥകൾ പുറത്തു വരുന്നത്. ഈ യാഥാർത്ഥ്യങ്ങളിലൊക്കെ, ഈ സംഭവങ്ങളിലൊക്കെ പ്രതികളാക്കപ്പെടുന്നവർ SFIക്കാരാണ്. എന്ന് പറഞ്ഞാൽ ഭരണത്തിൻ്റെ ഹുങ്കുകൊണ്ട് എന്ത് ക്രൂരകൃത്യം ചെയ്താലും ഭരണസ്വാധീനം ഉപയോഗിച്ച് രക്ഷപ്പെടാം എന്നുള്ള വ്യാമോഹം കൊണ്ടാണ് ഇത്രയും മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങളിലേക്ക് SFI പോകുന്നത്. ഇപ്പോൾ അർജുൻ സിദ്ധാർത്ഥ് കൊലപാതക കേസിൽ തന്നെ പ്രതികളായവർക്ക് പാർട്ടി സെക്രട്ടറി നേരിട്ട് കോടതികളിലും പോലീസ് സ്റ്റേഷനിലുമൊക്കെ ചെന്ന് പ്രൊട്ടക്ഷൻ നൽകിയ സംഭവമുണ്ട്. ഇതുവരെ ഒരു മാതൃകാപരമായൊരു ശിക്ഷ നൽകാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം അതാണ് ഇത്തരം ക്രൂരകൃത്യങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ ഇടയാകുന്നത്. ഈ ഒരു സാഹചര്യം മാറണം. സമാധാനപരമായി പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് അതിനുള്ളൊരു അന്തരീക്ഷം കേരളത്തിലെ കലാലയങ്ങളിൽ ഉണ്ടാ. അതിന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് സത്വര നടപടികൾ ഉണ്ടാകണമെന്ന് പാർട്ടി ആവശ്യപ്പെട്ടു. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രമേയം നടന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഡീലിമിറ്റേഷനാണ്. ആ ഡീലിമിറ്റേഷൻ സംബന്ധിച്ച് ധാരാളം പരാതികളുണ്ടായി. ഇപ്പോഴത്തെ ഭരണകക്ഷിക്ക് വിജയിക്കാൻ വേണ്ടി വാർഡുകൾ വിഭജിച്ച രീതിയൊക്കെ നമ്മൾ കണ്ടു. ഞങ്ങളത് നേരത്തെ നിങ്ങളോട് പറഞ്ഞതാണ്. അതിനെതിരെ നമ്മൾ പിന്നെ ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രതിനിധികൾക്ക്, ജില്ലാ കളക്ടർ അടക്കമുള്ള ആളുകൾക്ക് പരാതി കൊടുത്തു. ആ പരാതികൾ പരിശോധിച്ചിട്ട് അതിൽ ഹിയറിംഗ് നടത്തിയ ഇലക്ഷൻ കമ്മീഷൻ, ആ ഹിയറിംഗ് എന്ന് പറഞ്ഞാൽ ഒരു പ്രഹസനമായിരുന്നു. ഒരു ദിവസം 1500 2000 പരാതികളാണ് കേട്ടത്.
ഒരു ദിവസത്തിൽ കിട്ടുക 6 മണിക്കൂറാണ്. ഈ 6 മണിക്കൂർ കൊണ്ട് 1500 പരാതികൾ കേട്ടിട്ട് തീർപ്പാക്കുകയാണ് ചെയ്തത് കേരളത്തിലെ എല്ലാ ജില്ലകളിലും. ഒരു പ്രഹസനം. അപ്പോൾ നീതിന്യായ നടപടികളെ പ്രഹസനമാക്കുന്ന സ്വഭാവം ഉണ്ടായി. അത് ഏറ്റവും ജുഗുപ്സാവഹമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്. ജനാധിപത്യ കക്ഷികളോടും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യരോടുമുള്ള കടുത്ത അവഹേളനമാണ്. ഇതിനെതിരെ ഞങ്ങൾ നിയമപരമായും രാഷ്ട്രീയമായുമുള്ള നടപടികൾ സ്വീകരിക്കും. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ അടക്കമുള്ള ഏജൻസികൾ നീതി നിർവഹണത്തിന് സത്വരമായി ഇടപെടണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ രാജ്യത്ത് നിന്ന് തൊഴിലന്വേഷിച്ചും വിദ്യാഭ്യാസ ആവശ്യത്തിനു വേണ്ടി വിദേശങ്ങളിൽ പോയ ആളുകൾ, പ്രത്യേകിച്ച് അമേരിക്കൻ ഐക്യനാടുകളിൽ USA-യിൽ പോയ ആളുകളെ അനധികൃത കുടിയേറ്റക്കാർ എന്ന മുദ്ര കുത്തി കേരളത്തിലേക്ക് തിരിച്ചയച്ച ഒരു സാഹചര്യം. തിരിച്ചയക്കാൻ അനധികൃത കുടിയേറ്റക്കാരാണെങ്കിൽ, നിയമവിരുദ്ധമായി ആ രാജ്യത്ത് താമസിക്കുന്നവരാണെങ്കിൽ തിരിച്ചയക്കാം. എല്ലാ രാജ്യങ്ങളും അയക്കുന്നു. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ മാപ്പ് ആംനസ്റ്റി കാലഘട്ടം ഉണ്ടാകാറുണ്ട്, നിതാഖാത്ത് കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്, അവരൊക്കെ തിരിച്ചയച്ചിട്ടുണ്ട്. പക്ഷേ ഇത് അങ്ങേയറ്റം അവരെ അവഹേളിച്ച് ലോകത്തിൻ്റെ മനുഷ്യരുടെ മുമ്പിൽ അവരെ ഭീകര കുറ്റവാളികളാക്കി ചിത്രീകരിക്കുന്ന ഒരു രൂപമുണ്ടായി. അവരുടെ കയ്യിലും കാലിലുമൊക്കെ ചങ്ങലയിട്ടാണ് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്. സാധാരണ പാസഞ്ചർ ഫ്ലൈറ്റിലാണ് ഇവരൊക്കെ നാട്ടിലേക്ക് ഗൾഫ് രാജ്യങ്ങളൊക്കെ അയക്കാറ്. പക്ഷേ ഇതിന് പകരം 12 മണിക്കൂർ കൊണ്ട് എത്താവുന്ന ദൂരത്തേക്ക് 45-ഉം 48 മണിക്കൂർ ചുറ്റി വളഞ്ഞ് സഞ്ചരിച്ച് എയർഫോഴ്സ് വിമാനത്തിലാണ് അയച്ചത്. എന്ന് പറഞ്ഞാൽ ഇവർ കൊടും ഭീകരരാണ്, കൊടും കുറ്റവാളികളാണ് എന്ന് ദ്യോതിപ്പിക്കുന്ന ലോകത്തിൻ്റെ മുമ്പിൽ ഇന്ത്യയിലെ നിരപരാധികളായ ചെറുപ്പക്കാർ, അവർ ഏതെങ്കിലുമൊക്കെ റിക്രൂട്ട്മെൻറ്റ് ഏജൻസിയുടെ വലയിൽപ്പെട്ടോ തെറ്റിദ്ധാരണ മൂലമൊക്കെ അവിടെ എത്തപ്പെട്ടവരായിരിക്കാം. അവരെ നാട്ടിലേക്ക് തിരിച്ചയക്കാൻ നമുക്ക് അംഗീകരിക്കാം. അവരെ സ്വീകരിക്കാൻ ഇന്ത്യ ഗവൺമെൻറ് സത്യത്തിൽ ഫ്ലൈറ്റ് അയച്ച് അവരെ കൊണ്ടുവരേണ്ടതാണ്. പക്ഷേ ഇവിടെ ഇന്ത്യക്കാരെ ഇത്രമാത്രം അപമാനിച്ച ഒരു ഭരണകൂടമാണ് US-ലുള്ളത്. US-ൽ പോയി ഈ ഭരണാധികാരികളുമായി ലോകം പങ്കിട്ട് ചായ കുടിച്ച് മടങ്ങി വന്ന പ്രധാനമന്ത്രി ഇതിനെക്കുറിച്ച് ഒരക്ഷരം പോലും പ്രതിഷേധിക്കാൻ തയ്യാറായില്ല എന്നത് അങ്ങേയറ്റത്തെ ഖേദകരമാണ്. ഇന്ത്യക്കാർ അതിൽ ലജ്ജിക്കുകയാണ്. അപ്പോൾ ഇന്ത്യക്കാർ അപമാനിക്കപ്പെടുമ്പോൾ പോലും ഉയരാൻ പറ്റാത്ത, ഉയർത്താൻ പറ്റാത്ത ഒരു ശിരസ്സാണ് നമുക്കുള്ളത് എന്ന് ലോകത്തിന് മുമ്പിൽ നമ്മൾ കാഴ്ചവെച്ചിരിക്കുകയാണ്. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ യോഗം ഗൗരവമായി ചിന്തിച്ചതും തീരുമാനമെടുത്തതും അതിനെക്കുറിച്ച് പരിഹാരമുണ്ടാകണം എന്നാവശ്യപ്പെട്ടതൊക്കെ. അതോടൊപ്പം